സീഡ് സെസൈറ്റി തട്ടിപ്പിൽ ഇടുക്കി ജില്ലയിൽ മാത്രം ലഭിച്ചത് എണ്ണൂറ്റി പതിമൂന്ന് പരാതികൾ, രജിസ്റ്റർ ചെയ്തത് ഇരുപത്തിരണ്ട് കേസുകൾ. തൊടുപുഴയിലും കരിമണ്ണൂരിലുമാണ് ഏറ്റവും കൂടുതൽ പരാതികൾ രജിസ്റ്റർ ചെയ്തത്. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, പരാതി പ്രവാഹം ഇങ്ങനെ വരുമ്പോൾ ഇടുക്കി ജില്ലയിൽ മാത്രം ലഭിച്ചത് എണ്ണൂറ്റി പതിമൂന്ന് പരാതികളാണ്. എന്തായാലും ഇരുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ എപ്രകാരമായിരിക്കും?
സി എസ് ആർ ഫണ്ടിന്റെ പേരിൽ തട്ടിപ്പ് നടക്കുന്ന സംഭവത്തിൽ ഇടുക്കി ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എണ്ണൂറ്റി പതിമൂന്ന് പരാതികളാണ്. അതിൽ ഇരുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പരാതികളുടെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യമാണ് ഇടുക്കി ജില്ലയിൽ ഇപ്പോഴുമുള്ളത്. ഓരോ മണിക്കൂർ കഴിയും കഴിയുമ്പോഴും പരാതികൾ വിവിധ സ്റ്റേഷനുകളിൽ കൂടുന്ന സാഹചര്യം. നിലവിലിപ്പോൾ എണ്ണൂറ്റി പതിമൂന്ന് പരാതികൾ എന്ന് പറയുമ്പോഴും പരാതിക്കാരുടെ എണ്ണത്തിൽ കൂടുതലുണ്ട്. ചില പരാതികൾ മാസ് പെറ്റീഷനായാണ്, കൂടുതൽ ആളുകൾ ഒപ്പിട്ട് പരാതി നൽകിയിരിക്കുന്ന നൽകിയിട്ടുള്ള പരാതികളുമുണ്ട്. അത്തരത്തിലുള്ള പരാതികളും ലഭിച്ച സാഹചര്യത്തിൽ ഒരു ആയിരത്തിന് മുകളിലേക്ക് ഇടുക്കി ജില്ലയിൽ മാത്രമുള്ള പരാതിക്കാരുടെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും കൂടുതൽ പരാതികളുള്ളത് തൊടുപുഴയും അതുപോലെ തന്നെ കരിമണ്ണൂർ മേഖല കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ പരാതിയുള്ളത്. നിലവിലിപ്പോൾ കമ്പം, നെടുങ്കണ്ടം, കട്ടപ്പന ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിലും ഈ പരാതികളുടെ എണ്ണം കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ കേസുകൾ കൂടുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് തുടർ അന്വേഷണം നടത്താനുള്ള ക്രമീകരണം പോലീസ് മേധാവി നൽകി.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.